അതൊരു കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വെക്കുന്നതാണ്. കാര്യം താഴോട്ട് ഞാൻ നോക്കി, ചിലപ്പോൾ അത് വീണ്ടും പൊങ്ങി വരും. മീശ നല്ലതല്ലേ? അത് ഈ സിനിമയ്ക്ക് വേണ്ടിയാണ്.
പിന്നെ തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെയുള്ള വിവിധ സൂപ്പർ മാർക്കറ്റുകൾ അതുപോലുള്ള കടകളിലെ വ്യാപാരികളാണ്. അപ്പോൾ ഈ ഷോപ്പിംഗ് എന്ന് പറയുന്നത്, എവറിഡേ ഷോപ്പിംഗ് എന്ന് പറയുന്നത് ഏതോ ഒരു സാധാരണ മലയാളികളുടെ ഡെയിലി ലൈഫിൻ്റെ ഭാഗമാണ്. നമുക്കെല്ലാവരും ഷോപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ ഒരിക്കലും ലാലേട്ടൻ വീട്ടിലെ സാധനങ്ങൾ മേടിക്കാൻ കടയിൽ നിന്ന് പോകാറില്ല ഉള്ള ഒരാളല്ല. പക്ഷേ ഈ ഇതുപോലെ കടകളിൽ പോയി സാധനം മേടിക്കുക, ഷോപ്പ് ചെയ്യുക, ഹൈപ്പർ മാർക്കറ്റിൽ ചെല്ലുക, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ അല്ലെങ്കിൽ അത് മിസ് ചെയ്യുന്നൊരു വ്യക്തിയാണോ? അതാണ് ആദ്യം അറിയേണ്ടത്.
മിസ് ചെയ്യുന്നു എന്ന് പറയുന്നതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം നമുക്ക് ഞാൻ കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും പോകാറുണ്ട്.
ആ ആ ആ മൂന്നാളാണ്. ആ
ആ ഞാൻ തീർച്ചയായിട്ടും പോകാറുണ്ട്. ഞാൻ എൻ്റെ വൈഫായിട്ട് പോകാറുണ്ട്. ഞങ്ങൾ പർച്ചേസ് ചെയ്യാറുണ്ട്.
യെസ്,
ഏറ്റവും കൂടുതൽ ഞാൻ വെജിറ്റബിൾസ് പോയി കാണും. എല്ലാ ഷോപ്പിലും പോകും. കാര്യം എനിക്ക് പരിചയമുള്ള ഒരുപാട് പേരുടെ ബ്രാൻഡുകൾ ഇന്ത്യക്ക് പുറത്തുണ്ട്.
അതെ അതെ.
ഞാനതൊക്കെ പോയി നോക്കാറുണ്ട്. തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്.
ഉം.
തൊടുപുഴ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഞാൻ ഷൂട്ട് ചെയ്തിരുന്നു.
മഹാറാണി.
ആ അപ്പോൾ അവിടെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം വന്നു. പെട്ടെന്ന് നോക്കിയപ്പം എൻ്റെ പടം അവിടെ ഇരിക്കുന്നു. അപ്പം അവർക്ക് ഞാനില്ലാത്ത ഫ്രെയിമുകൾ വേണം ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ പല സൂപ്പർ മാർക്കറ്റിലും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
മിക്കവാറും പല സിനിമകളിലൊക്കെ ഉണ്ടാവും.
യെസ്,
അല്ലാതെ ഇന്ത്യക്ക് പുറത്ത് പോയാൽ ഞാൻ ഇപ്പം മിഡിൽ ഈസ്റ്റിലായാലും ഞാൻ പോവും, അല്ലെങ്കിൽ ഞാൻ യു കെയിലായാലും എവിടെയായാലും ഞാൻ സിംഗപ്പൂരിലൊക്കെ ഞാൻ പോയി നോക്കാറുണ്ട്. ഞാൻ പോവും, ഞാൻ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ഇഷ്ടമുള്ള കാര്യമാണ്.
അതുകൊണ്ട് അത് മിസ് ചെയ്യുന്നോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ ഷോപ്പിങ്ങിന് പോയി ഭക്ഷണം വാങ്ങിച്ച് കുക്ക് ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ ലാലേട്ടനെ കുറിച്ച് പറയുവാണെങ്കിൽ ഏകദേശം ഫോർട്ടി ഫൈവ് ഇയേഴ്സിൽ കൂടുതലാകുന്നു. നമ്മൾ ഇത്രയധികം വർഷക്കാലം അദ്ദേഹം നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്, ത്രസിപ്പിച്ചിട്ടുണ്ട്, കോരിതരിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്, കരയിപ്പിച്ചിട്ടുമൊക്കെയുണ്ട്. വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു പെർഫോമൻസ് കാഴ്ചവെച്ച് നമ്മളെല്ലാവരും അഭിമാനിക്കുന്ന ഒരു താരമാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ. സോ അതുപോലെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു ബിസിനസ് മേഖലയിൽ വർക്ക് ചെയ്ത് വിജയ ജൈത്രയാത്ര തുടർന്ന് കൊണ്ട് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ കൺസിസ്റ്റൻസി, നമ്മൾ ഏത് വർക്ക് ഏത് മേഖലയിലാണോ വർക്ക് ചെയ്യുന്നത് ആ മേഖലയിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കുക എന്നതിനെ എന്നതിൻ്റെ പ്രാധാന്യം അതിനെ എങ്ങനെയാണ് ലാലേട്ടൻ നോക്കി കാണുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യം.
എൻ്റെ സിനിമാ നടൻ എന്നുള്ള രീതിയിൽ ഞാൻ മാത്രമല്ല അതിൻ്റെ ഭാഗം, അതൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. ഒരു കോൺഗ്രസ് ഒരുപാട് പേര് ചേർന്നാണ് ഒരു സിനിമ ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ മാത്രം നന്നായാൽ പോരാ, എൻ്റെ കൂടെയുള്ള ആൾക്കാരും നന്നാകണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടിയിട്ടേ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യും.
അപ്പോൾ അതിന് ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം വേണം. നമ്മുടെ കൂടെ ജോലി ചെയ്യാൻ നല്ല ആൾക്കാർ വേണം. അതൊരു ബ്ലെസ്സിങ്ങാണ് നമ്മുടെ കൂടെ നല്ല ആൾക്കാരുണ്ടാകുക. അപ്പം അതിന് തീർച്ചയായിട്ടും അങ്ങേക്ക് സാധിക്കട്ടെ. ഏഹ് ഇവരൊക്കെ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ആ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും തോന്നുന്നു. അതുകൊണ്ട് ഒരാൾക്ക് മാത്രമായിട്ട് ചെയ്യാൻ പറ്റില്ല, അതൊരു ഒരു എല്ലാവരും കൂടെ ചേർന്നൊരു കൂട്ടായ്മയാണ്. അപ്പോൾ കഴിഞ്ഞ ഞാൻ അൻപത് വർഷമായി സിനിമ വന്നിട്ട്, അടുത്ത വർഷമാകുമ്പോൾ
അതെ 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 അതെ
അടുത്ത വർഷം അൻപത് വർഷമാകും. അതൊരു ലോങ് ജേണിയാണ്. തീർച്ചയായിട്ടും എൻ്റെ കൂടെയുള്ള ആൾക്കാരുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് എനിക്കത് നേടാൻ കഴിഞ്ഞത്. അപ്പോൾ അത്തരത്തിലൊരു കൂട്ടായ്മയിലൂടെ ഒരു ഈ പ്രോഡക്റ്റും വളരെ സക്സസ്ഫുള്ളായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശരിയാണ് ശരിയാണ്. കൂട്ടായ ഒരു ടീം വർക്കാണെന്ന് ലാലേട്ടൻ പറയുന്നത്.
ല-
ആ ശരിക്കാ.
അവിടുന്ന് ചോദിക്കാൻ ഏൽപ്പിച്ച ചോദ്യമാണ്, ഏതെങ്കിലും ഒരു റെസിപ്പി പറയാൻ പറ്റുമോ?
ആ, അതെ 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 അതായത്
ഏതെങ്കിലും വേറെ കുറെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അത് ചോദിക്കുന്നില്ല. വരുൺ എന്ത് പറ്റി?
അതായത് നമുക്കറിയാം, കോവിഡ് ടൈമിൽ ലാലേട്ടൻ്റെ ചിക്കൻ, നല്ല ചെറിയുള്ളി ഉണ്ട് ഉണ്ടാക്കുന്ന ചിക്കൻ കറിയുടെ റെസിപ്പി വൈറലായി.
ഇങ്ങനെ റെസിപ്പി പെട്ടെന്ന് കാണാതെ പറയാനറിയില്ല.
ആ
പക്ഷേ ഞാൻ വളരെ കാലം മുമ്പ്
ഇപ്പൊ അടുത്തൊന്ന് വൈറലായി.
ആ
ഒരു രണ്ടര വർഷം ഞാൻ പിന്നെ ഗൃഹലക്ഷ്മി എന്നുള്ള മാഗസീനിൽ ഒരുപാട് റെസിപ്പികൾ എഴുതിയിരുന്നു.
ആഹാ.
ഏ, അങ്ങനെ
നിങ്ങളാരും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് നല്ലൊരു ഭക്ഷണം കഴിച്ചാൽ എനിക്കിഷ്ടമായാൽ ഞാൻ ആ അമ്മയോടോ അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാരോടോ പോയി ചോദിച്ചിട്ട് അത് എഴുതിയെടുത്തിട്ട് ഞാനത് ചിലപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കും.
ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ പബ്ലിഷ് ചെയ്യാം.
ഓ my God, അത്
ഏ, അതുകൊണ്ട് അപ്പോൾ തീർച്ചയായിട്ടും നല്ല റെസിപ്പികൾ കിട്ടിയാൽ വാങ്ങിച്ചു തരൂ, ഞങ്ങൾ കഴിക്കാം. അതാണ്.
ജപ്പാ- ജപ്പാനാണ് കൂടുതൽ ഇഷ്ടം അല്ലേ?
ഏ
Japan, Japan cuisine.
Japanese food ഇഷ്ടമാണ്. ഞാൻ കുക്ക് ചെയ്യാനും ഇഷ്ടമുള്ള ഒരാളാണ്. ഏഹ് ഈ പറഞ്ഞ പോലെ എന്താണ് കോവിഡ് സമയത്തൊക്കെ എല്ലാ ദിവസവും ഞാൻ വീട്ടിൽ കുക്ക് ചെയ്യായിരുന്നു. ഇപ്പോഴും സമയം കിട്ടുന്ന സമയത്ത് കുക്ക് ചെയ്യും. അത് എൻ്റെ തന്നെ റെസിപ്പികളാണ്, അല്ലാതെ വളരെ പുസ്തകം നോക്കി ചെയ്യുന്നതല്ല. പക്ഷെ ഇതുവരെ ആരും അങ്ങനെ കുറ്റം പറഞ്ഞിട്ടില്ല.
ഇല്ല, അതെ. അതുപോലെ തന്നെ ആ
ലാലേട്ടന് ദേഷ്യം വരാറില്ലേ? ദേഷ്യം വന്ന് എന്ത് ചെയ്യുന്നു ചോദിക്കാൻ പറഞ്ഞു.
ദേഷ്യമൊക്കെ വരാറുണ്ട്, ദേഷ്യം വരാത്ത ആൾക്കാരില്ല. അതൊരു അതിനെ കൊ- കൊണ്ട് നടക്കില്ല. ഒരുപാട് പേര് അതിനെ ഒരുപാട് ദിവസങ്ങൾ വർഷങ്ങളൊക്കെ കൊണ്ട് നടക്കും. ഞാനിതൊരു മൊമെന്ററി ആണ്, റിഫ്ലക്സ് ആണ് ദേഷ്യം. ദേഷ്യമല്ലേ എന്ന് ചോദിക്കുന്നതിൽ ഇല്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല, അതൊരു റിഫ്ലക്സ് ആണ്. തീർച്ചയായിട്ടും ഒരു മനുഷ്യനാണ്, നമുക്ക് പെട്ടെന്നുള്ളൊരു വികാരമാണ് ദേഷ്യം. പക്ഷെ അതിനെ കൂടുതൽ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കും നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന്. ദേഷ്യം വരേണ്ട എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതിനെ കൂടെ കൊണ്ട് നടക്കാതിരിക്കുക. അതിനെ തോളിലേറ്റി ഒരുപാട് പേര് നടക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ താഴെ ഇറക്കി വയ്ക്കും.
അതെ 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 യെസ് യെസ്. അതുപോലെ തന്നെ ലാലേട്ടാ, കേരളത്തിന്റെ ഇപ്പം ജാപ്പനീസ് ക്യുസീൻ്റെ കാര്യം പറഞ്ഞു. കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കും, right from Trivandrum to Kasaragod and ട്രിവാൻഡ്രത്തുകാരനും കൂടിയൊക്കെയാണ്. അപ്പൊ ഈ ജില്ലകളിൽ ഏത് ജില്ലയിൽ നിന്ന് കഴിച്ച ഫുഡാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, അല്ലെങ്കിൽ എടുത്തു പറയുന്ന അങ്ങനെ എന്തെങ്കിലും ഭക്ഷണമുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം കേരളം ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ഒരു ഒരു സ്റ്റേറ്റാണ്.
യെസ് യെസ്.
കാര്യം എല്ലാ ട്രിവാൻഡ്രത്തെ ഭക്ഷണം പോലെ അല്ല കൊല്ലം, അവിടുന്ന് ആലപ്പുഴ, അങ്ങനെ ഭയങ്കരമായ ആ, വൈരുദ്ധ്യമുള്ള ഭക്ഷണ രീതികളുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മലബാർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ, മാഹിയിൽ പോയാൽ, കണ്ണൂർ പോയാലൊക്കെ ഒരുപാട് നമ്മൾ ചിന്തിക്കാത്ത ഭക്ഷണങ്ങളൊക്കെ ആയിരിക്കും. അപ്പം എവിടെയാണ് നല്ല ഭക്ഷണം കിട്ടുന്നത് അതാണ് എനിക്കിഷ്ടമുള്ള സ്ഥലം.
നമ്മുടെ നാട്ടിലെ ഫുഡ് ഏതാ ഇഷ്ടം?
ഏ നിങ്ങൾ ട്രിവാൻഡ്രത്താണോ?
ട്രിവാൻഡ്രത്തെ ഏത് ഫുഡാ ഇഷ്ടം? ട്രിവാൻഡ്രം. അതെ അതെ.
നിങ്ങൾ പറയും എന്താ ഇഷ്ടം?
എനിക്ക് നല്ല മട്ടൻ, നമ്മുടെ ട്രിവാൻഡ്രത്ത് നല്ല ലൈവ് ഫ്രഷ് മട്ടൻ കിട്ടും.
ആണോ?
മട്ടൻ ഇഷ്ടമാണ്. തട്ടുദോശ ഇഷ്ടമാണ്.
ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ളതാണ്.
ആ,
അങ്ങനെ നമുക്ക് ഒരു പ്രത്യേക ഇഷ്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ മാത്രം ഒതുങ്ങും. നമ്മളെല്ലാം കഴിക്കണം. അപ്പം അതിൽ നിന്ന് ഞാൻ എല്ലാ ഭക്ഷണം കഴിക്കുന്ന ആളാണ്. എനിക്കങ്ങനെ ഒരു എന്താണ് ഇത് കഴിക്കില്ല അത് കഴിക്കില്ല എന്നൊന്നും പറയില്ല. നല്ലതായിരിക്കണം, അല്ലെങ്കിൽ നല്ലതല്ലെങ്കിലും അതിനെ നല്ലതായിട്ട് സ്വീകരിക്കും. Thank you.
Thank you, thank you. പിന്നെ ഞങ്ങൾ നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് ഒരുപോലെ പറയുന്നൊരു കാര്യം, ഒരു കാര്യം കാണുമ്പോഴത്തേക്കും വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നൊസ്റ്റാൾജിയ നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ്റെ ആ പിരിച്ചു വെച്ച മീശ അല്ലേ, നമ്മളെല്ലാവരും അത് സെലിബ്രേറ്റ് ചെയ്തു എന്നുള്ളതാണ്. We celebrate that, that's it. Even ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ സണ്ണി സാറും രണ്ട് മീശ ഇങ്ങനെ സൈഡിലേക്ക് പിരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അത് നെഞ്ചിലേറ്റുന്നൊരു കാര്യമാണ്. ഞങ്ങൾ അപ്പോൾ ലാലേട്ടൻ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഞങ്ങളത് ഞങ്ങൾക്കത് നൊസ്റ്റാൾജിയാണ്, ഞങ്ങളത് ആഘോഷിക്കുന്നുണ്ട്. ലാലേട്ടനത് എങ്ങനെയാ തോന്നുന്നത്?
അല്ല, ഇതൊരു ഈ മീശ ഞാനൊരു പുതിയ സിനിമയ്ക്ക് ഞാനൊരു പോലീസ് ഓഫീസറായിട്ടാണ്. അപ്പോൾ ഇത് താഴ് താഴോട്ട് വെച്ചാൽ പിന്നെ അത് താഴോട്ടായിപ്പോ. അതുകൊണ്ട് അതൊരു കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വെക്കുന്നേ ഉള്ളൂ. കാര്യം താഴോട്ട് ഞാൻ നോക്കി, ചിലപ്പോൾ അത് വീണ്ടും പൊങ്ങി വരും. മീശ നല്ലതല്ലേ? അത് ഈ സിനിമയ്ക്ക് വേണ്ടിയാണ്.
പിന്നെ
അപ്പം ഈ സിനിമ കഴിയുമ്പോൾ അത് താഴെ.
ഞങ്ങൾക്ക് ഇഷ്ടമാണ് ലാലേട്ടനെ ഇങ്ങനെ മീശ വെച്ച് ലാലേട്ടനെ കാണാൻ, അല്ലേ? അല്ലേ, കറക്റ്റ് അല്ലേ?